രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നല്ലൊരു അടിപൊളി മഴ പെയ്തപ്പോൾ കുറച്ച് അങ്ങോട്ട് കിടന്നുറങ്ങി കേട്ടോ. തുമ്പിക്കുട്ടിയും എൻ്റെ കൂടെ കിടന്നുറങ്ങി. പിന്നെ എനിക്ക് ഉച്ചക്കാലത്തെ വിശപ്പിൻ്റെ വിളി വന്നപ്പോഴാണ് ഓ എനിക്ക് കറിയൊന്നുമില്ലല്ലോ എന്നുള്ളൊരു ഉൾവിളി എനിക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അച്ചിങ്ങ വാട്ടാനായിട്ട് എടുത്തു വെച്ചു. ഒരു 5-6 അച്ചിങ്ങേ ഉള്ളൂ. അത് നീളം കൂടിയതായതുകൊണ്ട് എനിക്ക് അത്രയും ധാരാളം മതി. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ വൈകുന്നേരത്തേക്ക്. കുറച്ച് നാളത്തേക്ക് ഞാൻ എരിവും പുളിയൊക്കെ പാടെ ഉപേക്ഷിക്കാൻ പോണു ഗൈസ്. പാടെയല്ല, എന്നാലും കുറയ്ക്കാൻ പോകുന്നു. കാരണം വയറ് എനിക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് എരിവും പുളിയൊക്കെ കുറക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ അച്ചിങ്ങ വാട്ടിയതിന് വലിയ പണികളൊന്നുമില്ല. വെളിച്ചെണ്ണയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മുളക് പൊടി കേട്ടോ, പിന്നെ ഈ അച്ചിങ്ങ വാട്ടിയതും വേപ്പിലയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക, അടച്ചു വയ്ക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ എടുത്ത് തിന്നാത്രയുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഒരു സമയം കൊണ്ടിട്ട് അലക്കാനിടാന്ന് വിചാരിച്ചു. ഒരൊറ്റ തുണികൾ ഉണങ്ങുന്നില്ല ഗൈസ്, അത്രയ്ക്ക് മഴയല്ലേ. നിങ്ങളുടെ അവിടെ എല്ലാം ഉണങ്ങി കിട്ടുന്നുണ്ടോയെന്ന് പറയണേ. പിന്നെ ഇവിടെ അഴ കെട്ടാനും ഇച്ചിരി സൗകര്യം കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മൾ കഷ്ടപ്പെട്ടാണ് കേട്ടോ ഉണക്കുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞു ജീരകവെള്ളം കണ്ടിന്യൂസ് കുടിച്ചോളാൻ പറഞ്ഞു. കാരണം ഗ്യാസിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഗ്യാസ് ഇത്ര വില്ലനാണെന്ന് എനിക്ക് ഈയിടെയൊക്കെയാണ് മനസ്സിലായത്. അറ്റാക്ക് വരുന്ന വേന വരെ വരും കേട്ടോ ഗ്യാസ് കൂടിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അതൊക്കെ തിന്നതിന് ശേഷം ഒരു ഏത്തപ്പഴം കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.